നമസ്കാരം. കർഷക ആത്മഹത്യകൾ പെരുകുമ്പോഴും സർക്കാർ നിരുത്തരവാദപരമായ സമീപനമാണ് സ്വീകരിക്കുന്നത് എന്നാരോപിച്ചുകൊണ്ട് പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയുടെ നേതൃത്വത്തിൽ നടത്തുന്ന ഉപവാസ സമരത്തിന് ആരംഭം. idukki kattappana യിൽ ഏകദേശം ഒൻപത് മണിയോടുകൂടി തന്നെ എത്തിയ remesh chennithala ഗാന്ധി പ്രതിമയിൽ പുഷ്പാർച്ചന നടത്തിയതിനു ശേഷം ആത്മഹത്യ ചെയ്ത കർഷകരുടെ ചിത്രത്തിനു മുന്നിൽ ദീപം തെളിയിച്ചു. യു ഡി എഫ് നേതാക്കളായ Augustine Johny Nelloor, U D F convener Benny Behanan തുടങ്ങിയവർ ഇപ്പോൾ വേദിയിൽ ഉണ്ട്. അല്പസമയത്തിനകം തന്നെ പൊതുസമ്മേളനത്തിന് തുടക്കമാവും എന്നാണ് അറിയാൻ കഴിയുന്നത്. ദൃശ്യങ്ങളിലേക്ക്.
രഞ്ജിത്ത്, പ്രതിപക്ഷ നേതാവ് അദ്ദേഹത്തിന്റെ ഉപവാസ സമരം അല്പസമയത്തിനകം ആരംഭിക്കും. അദ്ദേഹം ആ, kattappana യിൽ എത്തിച്ചേർന്നിരിക്കുന്നു. ഇപ്പോൾ ഗാന്ധി സ്മാരകത്തിൽ ആ, പുഷ്പാർച്ചന നടത്തിയ ശേഷം ഉപവാസം നടക്കുന്ന പ- പന്തലിലേക്ക് ആ, പോകാം എന്നാണ് ആ, ആ, ആഗ്രഹിക്കുന്നത്. ജില്ലയിലെ ആ, കോൺഗ്രസിന്റെ പ്രമുഖ നേതാക്കൾ, എം എൽ എമാർ തുടങ്ങിയവരെല്ലാം ആ, ഇപ്പോൾ പ്രതിപക്ഷ നേതാവിനോടൊപ്പമുണ്ട്. ഇന്നലെ സർക്കാർ ആ, ഒരു മൊറട്ടോറിയം പ്രഖ്യാപിച്ചതിന്
നമ്മുടെ ബഹുമാന്യനായ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് ശ്രീ remesh chennithala അവർകൾ ഇവിടെ ഒമ്പത് മണിക്ക് തന്നെ ഉപവാസ പന്തലിൽ എത്തിച്ചേരുകയും kattappana ഗാന്ധി സ്ക്വയറിലെ ഗാന്ധി പ്രതിമയ്ക്ക് മുമ്പാകെ പുഷ്പാർച്ചന നടത്തിയതിനു ശേഷം idukki ജില്ലയിലെ തീരാത്ത വേദനയായിട്ടുള്ള കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മളെ വിട്ടുപിരിഞ്ഞ അറുപത് ദിവസത്തിനുള്ളിൽ എട്ടോളം ആളുകൾ നമ്മളെ വിട്ടുപിരിയുകയുണ്ടായി. അവരുടെ എല്ലാം ഓർമ്മകൾക്ക് മുമ്പാകെ ഒരായിരം അശ്രുപുഷ്പങ്ങൾ അർപ്പിച്ചുകൊണ്ട്, അതേപോലെ തന്നെ അവരുടെ ഛായാചിത്രങ്ങൾക്ക് മുമ്പാകെ പുഷ്പാർച്ചന നടത്തിക്കൊണ്ടാണ് നമ്മുടെ ഉപവാസ പരിപാടികൾ ഇവിടെ തുടക്കമിട്ടിരിക്കുന്നത്. ഈ ഉപവാസ പരിപാടികളുടെ മറ്റ് പൊതുയോഗ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ഒരു പത്ത് ഇരുപത് മിനിറ്റിനകമേ ഇവിടെ ആരംഭിക്കുകയുള്ളൂ. അതുവരെ വരുന്ന യു ഡി എഫിന്റെ പ്രവർത്തകന്മാരായിട്ടുള്ള ആളുകൾ സമര